ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഞാൻ ഒരു വർഷമായിട്ട് പിന്നെയും നടക്കുന്ന കാര്യം ഇന്ന് അംജുക്ക ഓക്കെ പറഞ്ഞേക്കുവാണ്. അംജുക്ക ഒരു വർഷമായി മുടി വളർത്താൻ തുടങ്ങിയിട്ട്. മുടി വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. അവന്റെ ജോബ് സ്ട്രെസ്സും എല്ലാം അവൻ കുറക്കണ ഒരു കാര്യം എന്ന് പറയുന്നത് അവന്റെ ഹെയർ കെയർ ചെയ്തിട്ട് അവൻ മുടി അങ്ങനെ നല്ലപോലെ ഹെയർ കെയർ ചെയ്യും. എനിക്ക് അതുകൊണ്ട് മുടി വെട്ടാൻ പറയാൻ ഭയങ്കര സങ്കടമാണ്. കാരണം അവൻ അത്രക്കും ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വെട്ടുന്ന വളർത്തുന്നതാണ് അവന്റെ മുടി. പക്ഷെ എനിക്കിഷ്ടം, ഞാൻ ആദ്യമായിട്ട് അംജുഖാനെ കാണുന്നത് നമ്മുടെ കല്യാണത്തിന്റെ ആ ഒരാഴ്ച മുമ്പ് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. അന്നൊരു ഹെയർ കട്ട് ഉണ്ടായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു അറിയോ? ഞാൻ അതിന് ശേഷം അങ്ങനെ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഞാൻ കാണുന്നത് ഈ മുടി വളർത്തിയിട്ട്. അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ 200ഓളം മലയാളം ഫ്രണ്ട്സിന്റെ അഭ്യർത്ഥന മൂലവും ഞാൻ വിചാരിച്ചു അംജുഖാനോട് മുടി വെട്ടാൻ പറയാന്ന്. അംജുഖാനായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോമന്റ്സ് മൊത്തം അംജുഖാനോട് ഹെയർ കട്ട് ചെയ്യാൻ പറ അംജുഖാൻ. കാരണം നിങ്ങളും എന്നെ പോലെ ആ ഹെയർ കട്ടിലാണ് ഫസ്റ്റ് അംജുഖാനെ കണ്ടേക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് അവസാനം അംജുക്ക് ഓക്കെ മൂളിയൊക്കെയാണ് മനസ്സില്ല മനസ്സോടെ. പിന്നെ ഞാൻ പറഞ്ഞു നിന്റെ ഇഷ്ടത്തിന് മതി, ഞാൻ ഒരിക്കലും നിർബന്ധിക്കൂല, കാരണം മുടിയും അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അംജുക്ക ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്ത്. പക്ഷേ ഹെയർ കട്ട് ചെയ്തെന്നുള്ളത് സർപ്രൈസ് ആണ്. അംജുക്കാക്കും അറിയില്ല. ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു ഹെയർ കട്ട് ഞാൻ നമ്മുടെ മുടി വെട്ടണ പുള്ളിക്ക് കാണിച്ചു കൊടുക്കും. അതേപോലെ വെട്ടുമ്പോഴാവും അംജുക്ക അറിയുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് അംജുക്കയുടെ എക്സ്പ്രഷനും അംജുക്കയുടെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഹെയർ കട്ട് എങ്ങനെയുണ്ട് പടച്ചോനെ, അതാട്ടം മുടി ഫുള്ള് വെട്ടിപ്പോയി ഞാൻ അംജുക്ക അന്ന് തന്നെ കൊല്ലും തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നൊരു surprise hair cut for my husband. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുവാണ്. അംജുക്ക ഉണ്ട് കേട്ടോ കൂടെ. വീഡിയോ എടുക്കുന്ന അംജുക്ക ആയതുകൊണ്ട് ഞാൻ അംജുക്കാനെ കാണിക്കാതാണ്. പക്ഷേ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഒക്കെ ഞാൻ കാണിച്ചു തരാം. മുഖത്തൊന്നും വലിയ സന്തോഷം കാണാൻ പറ്റൂല, മുഖം തന്നെ തരുന്നില്ല. നോക്കി
മുടികൾ
ഒന്ന്
എന്തൊക്കെയാണ് റീൽസ്?
മുഖനം തരുന്നില്ല അംജുക്ക. അയ്യോ പാവം. നല്ല സങ്കടമുണ്ട്. സങ്കടം ആവുമ്പോൾ മാത്രമാണ് അവൻ നമ്മുടെ വീഡിയോയിൽ ഫേസ് ചെയ്യാതെ, വീഡിയോയിലല്ല മൊത്തത്തിൽ ഫേസ് ചെയ്യാതെ ചുമ്മാ ഒരു ഫേക്ക് സ്മൈലായിട്ട് ചിരിച്ചു പോയി. ഞാൻ പറഞ്ഞതാ മുടി വെട്ടണ്ട, മുടി വെട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. കാരണം അവൻ്റെ സങ്കടം എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ. പക്ഷെ അവൻ പിന്നെ ഞാൻ കുറേ കാലമായി പിന്നെയും നടക്കുന്നേ, മുടി വെട്ടിക്കൂടെ എനിക്ക് ആ പണ്ടത്തെ ലുക്കിൽ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ അവൻ പെട്ടെന്ന് ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നോട് പറഞ്ഞു, വാ മോളെ ഞാൻ അപ്പോയിൻമെന്റ് എടുത്ത് മുടി വെട്ടി. ഞാൻ തന്നെ അത്ഭുതം, പിന്നെ ശരിക്കും മുടി വെട്ടാനാ? ആ ഞാൻ അപ്പോയിൻമെന്റ് എടുത്തു, വാ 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 എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
അല്ലേ?
വെട്ടണ്ട,
എന്റെ സമാധാന പറവകൾ.
സമാധാനം തകരേ.
അല്ല, പറവകൾ എന്ന് പറഞ്ഞതോ?
അംജുക്കാടെ ബിഫോർ ഇതായിരുന്നു കേട്ടോ. മുടിയൊക്കെ വെട്ടണേക്കാളും മുമ്പ് അംജുക്ക വളർത്തി ഉണ്ടാക്കിയതാണ്. അയ്യോ അംജുക്ക ഹെയർ കെയർ ചെയ്യണ കണ്ടാൽ നമുക്ക് കൊതി വരും. അങ്ങനെയാണ് അംജുക്ക ഹെയർ കെയർ ചെയ്തിരുന്നത് കേട്ടോ. അവന്റെ ഏറ്റവും വലിയ ആ ജോലിയുടെ സ്ട്രെസ്സ് ഫുള്ള് അവൻ അവന്റെ തീർത്തിരുന്നത് അവന്റെ മുടിയിൽ സംരക്ഷിച്ചുകൊണ്ടാണ്. ഈ മുടിയാണ് ഇന്ന് നമ്മൾ വെട്ടാൻ പോകുന്നത്. ബാർബർ ഷോപ്പിന്റെ അവിടെ റോഡ് പണി നടക്കാട്ടോ. ഇവിടെ റോഡൊക്കെ ആക്ച്വലി ക്ലോസ്ഡ് ആണ്.
അതുകൊണ്ട് ഈ ബാർബർ ഷോപ്പിൽ ഒരു മനുഷ്യ കുഞ്ഞുണ്ടാവൂല. നമ്മൾ പിന്നെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാ പോകുന്നത്, അതുകൊണ്ട് പിന്നെ സീനില്ല. ഇതാണ് നമ്മൾ പോകുന്ന വഴി.
വല്ലാത്ത വഴിയാ.
വഴി.
ഈ വഴി വാ.
കണ്ടോ, ഇവിടെയാണ് നമ്മുടെ റോഡ് പണി നടക്കണത്. ടാൻ ടാ ടാൻ.
പഴശ്ശി യുദ്ധത്തിന് കേറട്ടെ.
ഇതാണ് നമ്മുടെ മുടി വെട്ടുന്ന സ്ഥലം.
Hiya.
How you doing, mate? You alright?
No, I'm good. You all right? Today is the D-Day of my hair.
Oh, you cut it all off.
Yeah.
<laughs>
It's been a while.
Michael Nine Golf Coach. Yeah. He's the pro at Weymouth Golf Club, and he said he'll
എൻ്റെ എല്ലാ പ്രൊമോഷൻ്റെയും സാധനങ്ങൾ അടിച്ച് മാറ്റി തേക്കുന്നത് അംജുക്ക കേട്ടോ. ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ സ്പ്രേ ഒക്കെ ഒരു മാസം പോലും അംജുക്ക ഒരു കുപ്പി നിർത്തൂല, ഇടയ്ക്കിടയ്ക്ക് അടിച്ച്. പക്ഷേ എനിക്ക് ശരിക്കും റോസ്മേരി വാട്ടർ സ്പ്രേക്ക് ഇത്രയും ഗുണം ഉണ്ടായിരുന്നു മനസ്സിലായത് അംജുക്കാടെ മുടി കണ്ടിട്ടാ കേട്ടോ. കാരണം നല്ല തിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. അതും പിന്നെ അംജുക്ക റോസ്മേരി വാട്ടർ സ്പ്രേയും പിന്നെ എൻ്റെ പല പ്രോഡക്ട്സ്, തലക്കുള്ള എന്ത് മുടിയുടെ പ്രോഡക്ട്സും അംജുക്കയാണ് യൂസ് ചെയ്യാറ്. അതിൻ്റെ റിസൾട്ട് ശരിക്കും ഉണ്ടായിരുന്നു. ആ പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ നല്ല തഴച്ച് വളർന്നേനെ മുടി. അവിടെ മനസ്സിൻ്റെ ഒരു ബലമാണോ എന്നറിയില്ല, പ്രാർത്ഥനയുടേതാണോ എന്നറിയില്ല, ഞങ്ങളെ തിരിച്ചു വിട്ടു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അംജുക്ക കേട്ട സമയം തെറ്റിപ്പോയി. അംജുക്ക കേട്ടത് 11:50 ആയിരുന്നു ആക്ച്വലി.
Get
അംജുക്ക കേട്ടത്
എന്റെ ഓരോ നീക്കങ്ങളും ശരിയാവുന്നുണ്ട്.
10:50 ആയിരുന്നു. അനി അംജുക്ക അവനെ പൂർണ്ണം തെറ്റിച്ചാ എനിക്കറിയില്ല. എന്തായാലും നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. പിന്നെ നടക്കാനുള്ള ദൂരം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മുടെ ലൈലൂനായിട്ട് വരാം.
അതെ.
ലൈലമോളിനെ പുറത്തിറക്കാത്തത് അവളുടെ സെക്കൻഡ് വാക്സിൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു 1.5 ആഴ്ചക്ക് അവളെ പുറത്തിറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തിറക്കാൻ വെച്ചാൽ നടത്തിക്കരുതെന്ന്. അപ്പോൾ ഞങ്ങൾ പക്ഷേ ഞങ്ങളിങ്ങനെ എടുത്ത് നടക്കാറൊക്കെ ഉണ്ട്.
എന്നാലും രണ്ടാഴ്ച കൂടി ഇറക്കാം നമുക്ക്. ഉം.
എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഗാർഡനിൽ പോലും വിടുന്നില്ല, കാരണം വെതറൊന്നും അത്ര നല്ലതല്ല.
പിന്നെ വെതർ അത്ര ശരിയല്ല.
പക്ഷെ ഇനി വരുമ്പോൾ എന്തായാലും അവളെയും കൊണ്ടുവരാം.
കൊണ്ടുവരാം.
നിന്റെ മുടി വെട്ടാൻ അവളും കാണട്ടെ, അവളും ഹാപ്പി ആവും.
ഹാപ്പി ആവനോ? കടിച്ചു കീറായിരിക്കുകയാണ്.
അംജുക്കാനായിട്ട് എന്ത് കളിയാന്നറിയോ? ഷോ, അംജുക്കാനായിട്ടാണ് അവൾ അവളുടെ എല്ലാ കുറുമ്പും എടുക്കുക.
അവള് കാരണം ഞാൻ മുടി വെട്ടുന്നത്.
അവന്റെ മുടി കടിച്ചു തീർന്നു.
ആ അംജുക്കാനെ എന്തൊക്കെയാണെന്നറിയോ, ഞാൻ അവൾക്ക് ഓരോന്നും പറയുന്നത് അവൾ കറക്റ്റ് കേൾക്കും. അവൾ മുടി വെട്ടാൻ പറഞ്ഞ സമയം തൊട്ട് ഇവൻ സമ്മതിക്കാത്ത പൊട്ടി ഇവളെന്താ ചെയ്യുന്നത് അറിയോ? അംജുക്കാടെ മുടി കടിച്ച് കടിച്ച് കടിച്ചിട്ട് കളിപ്പാട്ടാക്കി മാറ്റിയത്.
കളിപ്പാട്ടമാണ്
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള കോപ്പിൽ കയറിയിട്ട് ഞങ്ങൾ ഒരു കൊസോണും കുറച്ച് ഷെയ്ക്കും ഹോട്ട് ചോക്ലേറ്റും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു സാൻഡ്വിച്ച് മേടിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഇന്ന് കുറേ ഉണ്ടായിരുന്നു. രാവിലെ വന്ന കാരണം കൊണ്ട് പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ
ഇതല്ല രാവിലെ കുറച്ച്
ഇതാണോ ചാള?
സൺഫ്ലവർ. ഇതന്നെ.
സൺഫ്ലവർ എടുത്തോ, അതാ നല്ലത്.
എത്രണ്ണം വേണം?
ഇതിനെത്രയാ? ഒരു നാലെണ്ണം എടുത്തോ, കാശ് കുറവല്ലേ?
80. മൂന്നെണ്ണം പോരെ?
മൂന്നെണ്ണം മതി.
ആ, ഒരെണ്ണത്തിൽ നാലെണ്ണം വെച്ചുണ്ട്.
ഓക്കെ, നല്ലതാണല്ലേ?
യാ, നാടൻ ചാള പൊരിച്ചത്. ചാള വറുത്തത് വേണോ?
നമ്മൾ ചാള മേടിച്ച് അതേപോലെ ട്യൂണ ചങ്ക്സും മേടിച്ചിട്ട് ഈ ചാള ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അംജുക്കാടെ ഏതോ ഫ്രണ്ട് ചാള ഇന്നലെ മേടിക്കുന്ന അംജുക്ക് കണ്ടിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് നല്ല പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്ന്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാൻ മേടിച്ചത്. പിന്നെ മിൽക്കി ബാർ ഞാൻ ഭയങ്കര അഡിക്ഷൻ. അംജുക്ക് എന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോഴും എനിക്കൊരു മിൽക്കി ബാർ ഡെയിലി എനിക്ക് കൊണ്ടുവരും. എപ്പോഴും എനിക്ക് മിൽക്കി ബാർ എന്താണെന്നറിയില്ല, അത്രയ്ക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ദേ ഇവിടുന്ന് കോപ്പിന്ന് ഇറങ്ങുവാണ്. നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ വിചാരിച്ച പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകണേക്കാളും മുമ്പ് കുറച്ച് നേരം പാർക്കിൽ ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു.
സാൻഡ്വിച്ചും കൊസോണും ഒക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാർക്കിലിരുന്ന് ചില്ല് ചെയ്ത് ഔട്ട്ഡോർ ഞങ്ങൾ ഫുഡ് ഒരുമിച്ച് കഴിച്ചിട്ട് ഒരുപാടായി.
ഇവിടെ നിന്ന് കുറച്ച് ചില്ല് ചെയ്യാം, ഔട്ട്ഡോർ ചില്ല്. പാർക്കിൽ മൊത്തം ചെളി.
മഴ പെയ്തിട്ട് ഇവിടെ ചെളിയാണ് ഫുള്ള് പാർക്കിലൊക്കെ.
നമുക്ക് ഇങ്ങനെ ഇരിക്കാം, തിരിഞ്ഞിരിക്കാം.
ഇവിടെ ഇരുന്നിട്ട് കഥയൊക്കെ പറഞ്ഞ് ഓരോ കാഴ്ച കണ്ടിരുന്നിട്ട് ഇരിക്കാൻ എന്ത് രസാന്നറിയോ?
ആ, അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതെ.
അപ്പോഴേക്കും നമ്മുടെ സമയാവൂല അബ്ജുക്ക് ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോഴേക്കും പൂവാളം മുടി വെട്ടാളെ.
ഇല്ല ഇല്ല ഇല്ല.
ആവും, മുടി വെട്ടാൻ സമയാവും.
ആവൂ ആവൂ.
കഴിക്കാം.
അവന്റെ മുടി എന്നാ.
Your teams,
ആ? അതല്ല, ഇല്ല, അത് വേറെ ആരാണ്?
your teams.
ഈ വ്യത്യാസമുണ്ട്.
ഇതിന് മറ്റേ ടേസ്റ്റ് ഇല്ല.
നമ്മൾ വീട്ടിൽ പോന്ന് ലൈല മോളായിട്ട് കുറേ നേരമൊക്കെ കളിച്ച് അവൾക്ക് വീണ്ടും കുറച്ച് ഫുഡല്ല കുറച്ച് സ്നാക്സ് ഫുഡ് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ കുഞ്ഞി സ്നാക്സൊക്കെ കൊടുത്ത് ഇപ്പം അവളിതേ കളിയുടെ ഉഷാറിലിരിക്കണ സമയമാണ്.
കുറച്ച് നേരം ലൈല മോളൊക്കെ ആയിട്ട് കളിച്ച് ഞങ്ങളിതേ 11:35-ന് ഞങ്ങളിത് ഇറങ്ങി. 11:50-ക്ക് എത്താനല്ലേ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ദേ നമ്മളിറങ്ങി. ലൈല മോളെ കൂടെ കൊണ്ടുപോകുന്നില്ല, അവളുടെ ആ ദിവസം കംപ്ലീറ്റ് ആയിക്കോട്ടെ. ഒന്നര ആഴ്ച പുറത്തിറക്കിയിരുന്നല്ലേ പറഞ്ഞത്, അതൊന്ന് കംപ്ലീറ്റ് ആയിക്കോട്ടെ, അതുകൊണ്ട് ഇറക്കിയില്ല. നമ്മളിവിടെ മഴയും പെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ടൈമിൽ.
എന്തായാലും മുടി മുറിക്കാൻ പോവാ.
അംജുക്ക ഭയങ്കര സൈലന്റാ, അത് കാര്യാക്കണ്ട.
എങ്ങനെ ആവുമെന്തോ.
Yeah.
She got almost 1 million subscribers.
Really? Oh yeah.
Yeah.
<laughs> Yeah, so we'll cut a bit off the back anyway.
All right.
Like that sort of photo, we'll probably have to take off a couple inches off the back just to kind of give it that bit of texture.
Fine.
And then yeah.
<laughs> Just surprise me. <laughs> That's it.
And then we'll just fade up these sides and, you know, probably take around to blend it in.
All right. I will miss them.
Yeah. We'll say maybe a couple inches off the top.
Yeah.
And then how are you going to want it to style it? You want to still style it back?
Like actually,
Now that's probably like a 0.51.
right.
So I think going like that with darker hair is probably better. And then we can blend that all in.
Okay, we'll go like that. Cool. Cool. If you're ready. Oh.
<laughs>
<laughs> Marrying her, it was quite short. So it's been like 1.5 year now, and she hasn't seen me with that like old face, which really attracted her.
Yeah. <laughs> No, yeah.
I really miss that.
<laughs> Yeah, that was the first moment which we saw each other.
<laughs> Yeah.
So. And we recently bought a puppy as well, and she's playing with my hair, like biting it, chewing it.
<laughs> Yeah.
<laughs>
മുടി വെട്ടി തുടങ്ങി. അപ്പം ഞാൻ ആൾക്കൊരു കുറച്ച് 2-3 ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട്. അംജുക്കാടെ കുറച്ച് ആഗ്രഹങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ അംജുക്ക കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അയാൾക്ക് മാത്രമാണ് കാണിച്ചു കൊടുത്തത്, കാരണം സർപ്രൈസ് ആണല്ലോ ഹെയർ കട്ട്. അപ്പോൾ ആള് അത് കണ്ടിട്ട് എന്നോട് എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നു, അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാം. അപ്പം ഞാൻ എല്ലാത്തിനും ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അംജുക്ക പറഞ്ഞു പിന്നിൽ അംജുക്ക കുറച്ച് മുടിയെങ്കിലും വെക്കണം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങളുടെ രണ്ടുപേരും കണ്ടിട്ട് പുള്ളിക്കൊരു കുഞ്ഞ് മനസ്സിലായിട്ടുണ്ട്, അപ്പോൾ ആളുടെ രീതിക്ക് ആൾ വെട്ടിക്കോളാം പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സർപ്രൈസാണ്. എനിക്ക് അംജുക്കാക്ക് മാത്രമല്ല, നമുക്ക് രണ്ടുപേർക്കും സർപ്രൈസാണ്. കാരണം പുള്ളിയുടെ ഒരു ഐഡിയയിലും നമ്മൾ രണ്ടുപേരുടെ ഇഷ്ടങ്ങളും കേട്ടിട്ട് ആളുടെ ഒരു ഹെയർ കട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം നല്ല വെട്ടി വെട്ടി വന്നപ്പോൾ തന്നെ ആ മുഖത്തുനിന്ന് ആ മുടി പോയപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാണാനൊക്കെ നല്ലൊരു പ്രത്യേക ഭംഗി അപ്പം തന്നെ തോന്നിയിരുന്നു. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു, ആ മുടി വെട്ടണത് ഇങ്ങനെ ആസ്വദിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ വിഷമം വരുന്നത് ആ അടിയിൽ ഇങ്ങനെ മുടി വീഴണ കാണുമ്പോൾ ഒരു വിഷമം.
Hair cut ഏകദേശം കഴിയാറായി. അപ്പോൾ താടി ചെറുതായിട്ട് സെറ്റ് ചെയ്യാൻ, അതേപോലെ അംജുക്കാടെ പുരികം ഭയങ്കര കട്ടിയുള്ള പുരികമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചിക്ക് ചിക്ക് വെട്ടി വെട്ടി ഒന്ന് ലെവലപ്പ് ചെയ്യാമെന്നും വിചാരിച്ചിട്ടാണ്. അയ്യോ, എനിക്ക് ഞാനാണെങ്കിൽ മുടി ഇങ്ങനെ തൊട്ട് നോക്കായിരുന്നു, മുടിക്ക് എത്ര കട്ടിയുണ്ടെന്ന്. നല്ല കട്ടിയുണ്ട്, എന്നെക്കാളും കട്ടിയുണ്ടെന്ന് തോന്നുന്നുണ്ട് മുടിക്ക്. മാഷാ അല്ലാ. എനിക്ക് അത് പാവം, ഈ ആ മുടി ഇങ്ങനെ വെട്ടിയിടുമ്പോൾ നമ്മളെ അതേ സങ്കടമാണ് അവർക്കും.
We'll dry it off and then I'll do the beard.
All right. Oh wow.
Be a lot lighter.
Oh, wow.
<laughs>
Love it, baby. <laughs> Finally.
മുടി വെട്ടി. ഓ, എനിക്ക് സന്തോഷം. എന്താണെന്നറിയോ, ഞാൻ അവനിങ്ങനെ മുടി വെട്ടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ക്ലീശയായിട്ട് തോന്നും, പക്ഷെ അത് എനിക്കേ മനസ്സിലാവത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ട് അംജുക്കാരുടെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ മാട്രിമോണിയുടെ ആലോചന വന്നപ്പോൾ മാട്രിമോണി ഫോട്ടോസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ ചെക്കനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അവനോട് ഫസ്റ്റ് ചോദിക്കുന്നത്, ഞാൻ ആളെ കണ്ടിട്ടില്ല, എനിക്കൊരു ഫോട്ടോ അയക്കോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു വൺ ടൈം ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് പോകുന്ന രീതിയിൽ. ആ ഫോട്ടോ അയച്ച് ഞാൻ ഓ എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കണ്ണിൽ കണ്ട സൗന്ദര്യം കേട്ടോ, നിങ്ങൾക്ക് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതേ ലുക്കിൽ അത്ര കാലത്തിന് ഞാൻ അന്ന് അതിന് ശേഷം ഞാനിത് ഇപ്പോഴാണ് ആ ലുക്കിൽ ഞാൻ കാണുന്നത്. എനിക്ക് സന്തോഷം കൂടി ഞാൻ കുറേ നേരം നോക്കിയിരുന്നു. ഞാൻ കാണിച്ചു തരാം, നോക്കി മുടി കെട്ടിയിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് അംജുക്കാടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ദേ സൈഡ് ഇങ്ങനെയായിരുന്നു. ഓഫ്, എന്താ ചിരി നോക്ക്. എന്ത് ബാക്ക് സൈഡിൽ അവൻ്റെ ആഗ്രഹം പോലെ തന്നെ ആ മുടി അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇച്ചിരി ലെങ്ത് കുറച്ച് മാത്രം, പക്ഷെ അതേപോലെ തന്നെ ആ ലെങ്ത്തും സെയിം തന്നെയാണ്, അതേപോലെ തന്നെ അവർ വെച്ചിട്ടുണ്ട്.
അയ്യോ, എന്ത് രസമാണ് സൈഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഓ, എനിക്ക് ഇഷ്ടമായി, എനിക്ക് നല്ലപോലെ ഇഷ്ടമായി, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അംജുക്ക എനിക്കൊന്ന് ഫ്രണ്ട് ലുക്ക് ഒന്ന് തരൂ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഫ്രണ്ട് ലുക്ക് തന്ന്. ടാൻ ടടേ, ഇതാണ് ഫ്രണ്ട് ലുക്ക്.
എന്റെ അംജുക്ക വെട്ടിയിട്ടുള്ളത് ഇത്. ഓ, നല്ല എന്താ അംജുക്ക ഹാപ്പി അല്ലേ?
ഞാൻ വളരെ ഹാപ്പിയാണ്.
അതെന്താന്നറിയോ, അംജുക്കാടെ ആഗ്രഹം പോലെ തന്നെ പിന്നീന്ന് അങ്ങനെ വെട്ടിയില്ല. അവനിക്ക് വളർത്തണമെങ്കിൽ അങ്ങനെ പിന്നീ വെട്ട ഫ്രണ്ടിൽ ഫുൾ വെട്ടി. അപ്പൊ പിന്നെ മൊത്തത്തിൽ പോയില്ല. അതുകൊണ്ട് ആള് നല്ല ഹാപ്പിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്? ജീസസ് ക്രൈസ്റ്റ്, ഡോറ ബുജി,
ഡോറ ബുജി, ജീസസ് ക്രൈസ്റ്റ്, പിന്നെ പിന്നെ പലതും ഉണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് ഹാപ്പി ആയിരുന്നു എല്ലാവരുടെ റിയാക്ഷൻ. ഇനിയിപ്പോ നിങ്ങളെല്ലാവരും ഹാപ്പി ആയില്ലേ?
അംജുക്ക എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. സാധാരണ നെഗറ്റീവ് കമന്റ്സ് കണ്ട ആൾക്കാർക്ക് വിഷമമില്ല.
സത്യം പറഞ്ഞാ
അംജുക്ക അത് എൻജോയ് ചെയ്യും. എല്ലാരും വിളിച്ചു പറയാ എന്നെ ഡോറ ബുജി എന്ന് പറഞ്ഞു, എന്നെ ആടിനെ പോലെ എന്ന് പറഞ്ഞു. വളരെ ഹാപ്പി. ഞാൻ ചോദിച്ചു, എനിക്ക് എന്താണ് ഈ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോ ഇത്ര ഹാപ്പി?
കുറച്ച് നാൾ ഞാൻ ഇതിലോട്ടേ നോക്കില്ല, മുടി വെട്ടണമെന്നോ അതൊന്നും നോക്കില്ല, ആ ഒരു മൈൻഡിലല്ലായിരുന്നു.
എത്രയോ കാലമായി എല്ലാരും പറയുന്നു മുടി വെട്ട് മുടി വെട്ടെന്ന് കമന്റ്സിൽ കൂടെ. ഞാനും അങ്ങനെ ബോധമില്ല. പിന്നെ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഹാപ്പി അല്ലേ കുഞ്ഞി?
അപ്പൊ ഞാൻ നല്ല ഹാപ്പി, നല്ല ഹാപ്പി, നല്ല ഹാപ്പി. നമ്മള് ലൈല മോള് ഹാപ്പിയോ?
അയ്യോ, ലൈല മോൾ.
ലൈല മോളുടെ ടോയ് ആയിരുന്നു അംജുക്കാടെ ഹെയർ എന്ന് പറയണത്.
അതെ, ഇനി കാണുമ്പോ ചോദിക്കും ആരാ.
പപ്പാടെ പുതിയ ഹെയർ സ്റ്റൈൽ ഇഷ്ടായാ? പപ്പാടെ പുതിയ ലൈലു, പപ്പാടെ പുതിയ ഹെയർ സ്റ്റൈൽ ഇഷ്ടായാ ലൈലുവിന്? പപ്പാടെ മുടി കഴിഞ്ഞപ്പോ എന്റെ മുടിയായാ നിനക്ക് കടിക്കേണ്ടത്? പപ്പാടെ മുടി കഴിഞ്ഞപ്പോ ഇഷ്ടായാ? ഓക്കെ, അപ്പോ പ്രാന്തിപ്പെണ്ണേ, പ്രാന്തിപ്പെണ്ണേ കൂൾ. പപ്പാനെ മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു മുടി വെട്ടിയപ്പോ. അവളുടെ കളിപ്പാട്ടം പോയി എന്റെ സങ്കടത്തിലാണ്. അപ്പോൾ നമ്മുടെ മേക്ക് ഓവർ വ്ളോഗ് അംജുക്കാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അംജുക്ക് ഹാപ്പി. മുടി വെട്ടുന്ന സമയം പോലെ ആയിരുന്നില്ല, വെട്ടി കഴിഞ്ഞപ്പോൾ ആളിതിപ്പോൾ കണ്ണാടിയിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല, ആൾ ഇടക്കിടക്ക് നോക്കിക്കൊണ്ടിരിക്കുക. ആൾക്ക് സാറ്റിസ്ഫൈഡ് ആയി, ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ മേക്ക് ഓവർ ഇഷ്ടമായെങ്കിൽ, ഇതാണോ നിങ്ങൾക്ക് ഹെയർ സ്റ്റൈൽ ഇഷ്ടമെങ്കിൽ പറയണേ. കൂടുതലും എന്താ പറയുക, അംജുക്ക നിങ്ങളുടെ കമൻസും കൂടി ആക്കി കളിയാക്കൽ കാരണമല്ല, നിങ്ങൾക്കത് കുറേ പേര് അതിലിങ്ങനെ പറഞ്ഞ അംജുക്കയുടെ പഴയ ഇതിൽ കാണുന്നത്. അപ്പം എന്നെ പോലെ തന്നെ നിങ്ങളും ആഗ്രഹം പറഞ്ഞുകൊണ്ട് അംജുക്ക വെട്ടിയതാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വെട്ടി സുന്ദരനായി, ചുന്ദരക്കുട്ടപ്പനായി അല്ലേ? പപ്പ ചുന്ദരനായില്ലേ ലൈലു? പപ്പ ചുന്ദരനായില്ലേ? അങ്ങനെ ലൈലു എന്നായിട്ട് കളി ഭ്രാന്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പം ടാറ്റ, ബൈ ബൈ.